മുഖ്യമന്ത്രിക്ക് WCCയുടെ തുറന്ന കത്ത്. റിപ്പോർട്ടർ ചാനൽ നിരുത്തരവാദപരമായ മാധ്യമ വിചാരണ നടത്തുന്നുവെന്ന് WCC കത്തിൽ പറയുന്നു. ചാനൽ കോടതി ഉത്തരവ് ലംഘിക്കുന്നു. ചാനൽ പുറത്തുവിടുന്ന വിവരങ്ങൾ മൊഴി കൊടുത്തവരുടെ പേരുകൾ തിരിച്ചറിയാൻ പാകത്തിനാണെന്നും WCC കത്തിൽ പറയുന്നു. കൂടുതൽ വിശദാംശങ്ങളുമായി അശ്വതി ചേരുകയാണ് കൊച്ചിയിൽ നിന്നും. അശ്വതി, ഇപ്പോൾ വളരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ ഒരു കത്തിൽ മുഖ്യമന്ത്രിക്ക് WCC അറിയിച്ചിരിക്കുന്നത്. തങ്ങളുടെ പേര് വിവരങ്ങളടക്കം ജനങ്ങൾക്ക് മുന്നിൽ എത്തുന്നു എന്നുള്ള വിവരങ്ങളാണ് ഇവർ പറയുന്നത്. അത്തരത്തിൽ ചെയ്യുമ്പോൾ ഈ മൊഴി നൽകിയവരുടെ ഒരു സ്വകാര്യതയെ ഹനിക്കുന്നു എന്നുള്ള ആരോപണവും WCC നൽകുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ കത്തിൽ പ്രധാനമായും പറയുന്ന മറ്റു കാര്യങ്ങൾ?
ഈ മുഖ്യമന്ത്രിക്ക് ഒരു തുറന്ന കത്താണ് ഇപ്പോൾ WCC സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു നടിയുടെ വെളിപ്പെടുത്തലുകൾ, അതായത് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ വെളിപ്പെടുത്തിയ ചില വിവരങ്ങൾ ഈ ചാനൽ പുറത്തുവിട്ടു എന്നതാണ് ഇതിലെ ഈ സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇത് ശരിയല്ല. ഒപ്പം തന്നെ കോടതിയുടെ നിർദ്ദേശങ്ങൾ പോലും ലംഘിക്കുന്ന തരത്തിലാണ് ഈ ഒരു പ്രവൃത്തി ചാനൽ നടത്തിയിരിക്കുന്നതെന്നും ഈ കത്തിൽ സൂചിപ്പിക്കുന്നു. മാത്രമല്ല, ഇതിനെതിരെ നിയമ നടപടി, ഇതിനെതിരെ കൃത്യമായ നടപടി മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് വേണമെന്നതാണ് WCCയുടെ പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഇത്തരം ഈ വിവരങ്ങൾ പുറത്തു വന്ന സാഹചര്യം സംശയാസ്പദമാണ് എന്നും WCC വിലയിരുത്തുന്നു. ഇക്കാര്യത്തിൽ വിശദമായ അന്വേഷണവും നടപടിയും വേണമെന്നാണ് മുഖ്യമന്ത്രിയോട് WCC ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഇരകളുടെ പേരുകൾ എന്താണ് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകുന്ന തരത്തിലാണ് ഇതിന്റെ വിശദാംശങ്ങൾ പുറത്തു വിട്ടിട്ടുള്ളതെന്നും അത് കമ്മിറ്റിയും ഹേമ കമ്മിറ്റിയും അതുപോലെ തന്നെ സർക്കാരും കോടതിയും എടുത്തിട്ടുള്ള തീരുമാനമാണ് ഈ വിവരങ്ങൾ പുറത്തുവിടരുത് എന്നത്. പക്ഷേ അതുകൂടി ലംഘിച്ചാണ് ഇതിപ്പോൾ വന്നിട്ടുള്ളത്. ഇത് തുടരുന്നതും ഒപ്പം തന്നെ മാധ്യമ വിചാരണയും, അതായത് നിരുത്തരവാദപരമായ മാധ്യമ വിചാരണ ശരിയല്ല എന്നും WCC ഈ കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു തുറന്ന കത്താണ് WCC ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് അയച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു തീരുമാനമാണ് ഇനി വരേണ്ടത്. പ്രതികരണങ്ങളും ഈ ഘട്ടത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അതെ, വ്യക്തമാണ്. ഇനി സർക്കാർ എന്ത് നടപടി സ്വീകരിക്കും എന്നതിലാണ് കാര്യം. അത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്. ഏതായാലും കൊച്ചിയിൽ നിന്നും അശ്വതി മോളാണ് വിശദാംശങ്ങൾ നൽകിയത്.